മുഖ്യമന്ത്രിയാവുക എന്നതല്ല തന്റെ ലക്ഷ്യമെന്നും യു ഡി എഫിനെ തിരിച്ച് അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചിറങ്ങിയാൽ യു ഡി എഫ് തിരിച്ച് വരില്ലെന്നാണ് സതീശന്റെ കണ്ടെത്തൽ. വയനാട് ദുരന്തം പോലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടായെന്നും ഈ വർഷത്തിന്റെ അവസാനത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകയ്ക്ക് ഗുരുതരമായ അപകടമുണ്ടായതും അങ്ങനെ വിഷമങ്ങൾ ഒരുപാട് ഉണ്ടായെങ്കിലും തിരഞ്ഞെടുപ്പ് വിജയം ആഹ്ലാദിപ്പിച്ചുവെന്നും സതീശൻ പറഞ്ഞു. ഈ പുതുവർഷത്തെയാണ് പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. ഞങ്ങളുടെ നിയോഗമെന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള കളമൊരുക്കുക എന്നാണ്. ഒരു നിമിഷം പോലും വിശ്രമിക്കാൻ നേരമില്ലാതെ പ്രയത്നത്തിലേക്ക് കാലുവെക്കുകയാണ് എന്നാണ് സതീശൻ പറയുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയെ കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ദുർഭരണത്തിന് അവസാനം കുറിക്കുക എന്നതാണ് പുതുവർഷത്തെ ലക്ഷ്യമെന്നും യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരിക, അതിന്റെ പ്രയത്നങ്ങൾക്ക് നേതൃത്വം നൽകുക, ഏകോപിപ്പിക്കുക, ടീം വർക്ക് നടത്തുക തുടങ്ങിയവ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇനി മുന്നോട്ട് ഉള്ളത് എന്നാണ് സതീശൻ പറയുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയാവുക എന്നതല്ല തന്റെ ലക്ഷ്യമെന്നും യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണെന്നും ഞാൻ മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചിറങ്ങിയാൽ യു ഡി എഫ് തിരിച്ച് വരില്ല എന്നും അതിന്റെ പുറകെ മാത്രമേ പോവുള്ളൂ, ലക്ഷ്യം യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് എന്നാണ് സതീശൻ പറയുന്നത്. അതേസമയം വി ഡി സതീശനേക്കാൾ മുഖ്യമന്ത്രിയാകാൻ യോഗ്യത രമേശ് ചെന്നിത്തലയ്ക്കാണെന്നാണ് ചിലരുടെ വാദം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റേതാണ് ഈ ഒരു തമാശ. ചെന്നിത്തല എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെന്നും തമ്മിൽ ഭേദം തൊമ്മനാണെന്നും താക്കോൽ സ്ഥാനത്ത് ആര് വന്നിട്ടും കാര്യമില്ല, താക്കോൽ കിട്ടിയിട്ട് വേണ്ടേയെന്നും ഒക്കെയാണ് വെള്ളാപ്പള്ളിയുടെ പരിഹാസങ്ങൾ. വെള്ളാപ്പള്ളിക്ക് മാത്രമേ ഇങ്ങനെയൊരു അഭിപ്രായമുള്ളൂ. മറ്റാരും ഇത്രയും വലിയ വിവരദോഷം പറഞ്ഞ് കേട്ടിട്ടില്ല.
With effort and heart, we build dreams. To see the world's light and shadows. To touch hearts and spark connections. A strong start helps every child succeed. Give your child the best foundation they deserve. Balavadi Global Preschool by Padashala. Explore yourself.